പ്രിയ ഉദ്യോഗാർത്ഥികളെ, സുഹൃത്തുക്കളെ, മലയാള കവിതാ സാഹിത്യവുമായി ബന്ധപ്പെട്ട് ഉള്ള ചോദ്യാവലികളാണ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ആധുനിക കവിത നമ്മൾ പരിചയപ്പെട്ടു. ആധുനിക കവിത്രയം, അവരുടെ സംഭാവനകൾ, ഇവയെല്ലാം മനസ്സിലാക്കി. എന്നാൽ ഈ ആധുനികത എന്നുള്ളത് രണ്ട് രീതിയിൽ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ഇരുപത് ഇരുപത്തിയൊന്ന് നൂറ്റാണ്ടുകളിൽ രണ്ട് വിധത്തിലുള്ള ആധുനികതകളെ നമുക്ക് ദർശിക്കാൻ കഴിയും. ഉത്തരാധുനികതയിലേക്ക് വരുന്ന ഘട്ടത്തിലെ ഒരു ആധുനികതയുണ്ട്. ആ ആധുനികത തുടങ്ങുന്നത് ഉത്തരാധുനികതയുടെ രൂപത്തിൽ തന്നെയാണ്. പോസ്റ്റ് മോഡേണിസം പ്രത്യേക ഒരു ശാഖയായി പരിഗണിക്കപ്പെടുന്നുണ്ട്. അതിനെയും ആധുനികത എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മലയാള കവിതയിൽ നവോത്ഥാനകാല ആധുനികത ആണ് കവിത്രയത്തിൻ്റെ കാലത്ത് കാണുന്നതെങ്കിൽ, മറ്റൊരു വ്യക്തികേന്ദ്രീകൃതമായി അതുപോലെ തന്നെ മനോവിക്ഷോഭ മനഃശാസ്ത്രപരമായും ഒക്കെയുള്ള അപഗ്രഥനം നടക്കുന്ന ആ കവിത്രയ കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായി ചില സരണികൾ വെട്ടിത്തുറക്കുവാൻ ഉത്തരാധുനിക കവികൾ ചില സിമ്പലുകളിലൂടെ ശ്രമിക്കുന്നു. അവർക്കതിന് പല മാർഗങ്ങളുണ്ട്. ഇത് വിദേശ രാജ്യങ്ങളിൽ ഉത്ഭവിച്ച് വളർന്ന് ഇവിടെ വ്യാപിച്ചതാണ്. നമുക്ക് പിന്നീടാണ് പരിചിതമായത്. യഥാർത്ഥത്തിൽ അതിൻ്റെ പ്രോദ്ഘാടകനെന്ന് മലയാളത്തിൽ പറയാവുന്നത് മാധവൻ അയ്യപ്പത്താണ്. ജീവചരിത്രക്കുറിപ്പുകൾ എന്നൊരു കൃതി, കിളിമൊഴികൾ, പ്രതിമയുടെ മുന്നിൽ, പ്രതിമയുടെ മുന്നിൽ കിളിമൊഴികൾ, ജീവചരിത്രക്കുറിപ്പുകൾ തുടങ്ങിയ കൃതികളിലൂടെ അദ്ദേഹം മലയാള സാഹിത്യത്തിൽ ഉത്തരാധുനികതയുടെ പൊടിപ്പുകളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു.
കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിളിമൊഴികളെന്ന സമാഹാരത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ലഭിക്കുകയും ചെയ്തു. എൻ എൻ കക്കാടിനെ പോലുള്ളവർ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ഇപ്രകാരമാണ്: മലയാള കവിത അതിൻ്റെ നഗ്നതയെക്കുറിച്ച് ആദ്യം നാണം കൊണ്ടത് അയ്യപ്പത്തിൻ്റെ പുതിയ കാവ്യരൂപം രംഗത്ത് വന്നപ്പോഴാണ് എന്നാണ്. യഥാർത്ഥത്തിൽ മലയാള കവിത എങ്ങനെ ആയിരിക്കണമെന്നുള്ള നവീന കാഴ്ചപ്പാട്, ഒരവബോധം സഹൃദയരിലും എഴുത്തുകാരിലും സൃഷ്ടിച്ചത് മാധവൻ അയ്യപ്പത്തായിരുന്നു എന്നാണ് എൻ എൻ കക്കാടിൻ്റെ നിരീക്ഷണം. അദ്ദേഹം മറ്റു ചില മൗലിക സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ധർമ്മപദമെന്ന ഒരു കൃതി ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ്. അതിനെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്, വിവർത്തനം ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് കുറേ ബുദ്ധകഥകൾ എന്ന പേരിലൊരു രചനയും നടത്തിയിട്ടുണ്ട്. കൂടാതെ വ്യത്യസ്തമായൊരു സരണിയിലെ മണിയറ കവിതകൾ എന്ന പേരിലൊരു സമാഹാരം അദ്ദേഹത്തിൻ്റേതായിട്ട് പുറത്തു വന്നിട്ടുണ്ട്, മണിയറ കവിതകൾ. അപ്പോൾ ആധുനിക കാലത്ത് ചിലർ പലരും പറയാൻ മടിക്കുന്ന കാര്യമാണ് ഈ ഉത്തരാധുനിക കവിതകളിലൂടെ അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. പക്ഷേ ഉത്തരാധുനികതയുടെ ഒരു സമ്പൂർണത അതിലെങ്ങാണ്ടും കടന്നു വന്നു എന്ന് എല്ലാവരും സമ്മതിക്കുന്നില്ല. ഉത്തരാധുനികത അഥവാ പോസ്റ്റ് മോഡേൺ സങ്കല്പമനുസരിച്ചുള്ള ഒരു സമ്പൂർണത പിൽക്കാലത്ത് നിരൂപകന്മാർ കണ്ടെത്തുന്നത് ഡോക്ടർ കെ അയ്യപ്പ പണിക്കരുടെ കുരുക്ഷേത്രം എന്ന കവിതയിലാണ്. കെ അയ്യപ്പ പണിക്കർ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ നമുക്കറിയാമല്ലോ. ഗോത്രയാനം, കോഴിയും അല്ല കോഴി നമ്മുടെ കടമ്മനിട്ട രാമകൃഷ്ണൻ്റെയാണ്. ഗോപികാദണ്ഡകം, സോറി ഗോപികാദണ്ഡകം ഗോപികാദണ്ഡകം മൃത്യുപൂജ മൃത്യുപൂജ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്. ജന്മപുരാണം, പകലുകൾ രാത്രികൾ പകലുകൾ രാത്രികൾ, ജന്മപുരാണം, മൃത്യുപൂജ, ഗോപികാദണ്ഡകം, ആ ഒന്നൂടെ ഉണ്ട് മൊഴിയും വഴിയും മൊഴിയും വഴിയും, കുരുക്ഷേത്രം, ഗോത്രയാനം തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ എടുത്തു പറയാവുന്ന കൃതികളാണ്. അയ്യപ്പ പണിക്കരുടെ കൃതികളെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മിക്കവാറും എല്ലാ കൃതികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സമാഹാരം ഇറങ്ങിയിട്ടുണ്ട്. അതിറങ്ങിയതിന് ശേഷം ആ അതേ പേരിൽ അയ്യപ്പ പണിക്കരുടെ കൃതികൾ പേരിൽ ഗദ്യ സമാഹാരവും. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നതുകൊണ്ട് ഒരുപാട് പഠനങ്ങൾ എഴുതിയിട്ടുണ്ട്. നീ അറിയുന്നുവോ വായനക്കാരാ നീറുമെന്നുള്ളിൻ വ്യഥകൾ എന്ന് ചോദിച്ച കവിയാണ് അയ്യപ്പ പണിക്കർ. മാനവവ്യഥയിൽ നിന്ന് മാനവമോചനത്തിലേക്ക് എങ്ങനെ എത്താമെന്ന സൂചനയാണ് അയ്യപ്പ പണിക്കരുടെ കവിതകൾ എന്നാണ് എം വി ദേവൻ അദ്ദേഹത്തിൻ്റെ കവിതകളെക്കുറിച്ച് പറയുന്നത്. മാനവവ്യഥയിൽ നിന്ന് മാനവമോചനത്തിലേക്ക് എങ്ങനെ എത്താമെന്ന സൂചനയാണ് അയ്യപ്പ പണിക്കരുടെ കവിതകൾ എന്ന് എം വി ദേവൻ പറയും. മലയാളത്തിൽ നിന്ന് കബീർ സമ്മാനം നേടിയ വ്യക്തി ഇദ്ദേഹമായിരുന്നു, അയ്യപ്പ പണിക്കരായിരുന്നു. മറ്റനേകം പുരസ്കാരങ്ങൾ സാഹിത്യ അക്കാദമിയുടേതുൾപ്പെടെ ലഭിച്ചിട്ടുണ്ട്. ആക്ഷേപ കവിതകളുടെ പ്രയോക്താവായും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. മരണത്തെ പൂജിക്കുന്ന ഒരു കവിതയാണ് മൃത്യുപൂജ. പൗരാണികതയെയും സമകാലികതയെയും ഇടകലർത്തിക്കൊണ്ട് കവിതകൾ എഴുതിയിട്ടുണ്ട്. പുരൂരവസ് എന്ന കവിത ഉദാഹരണമാണ്. അതുപോലെ തന്നെ ഗോപികാദണ്ഡകവും പൗരാണികതയെയും സമകാലികതയെയും ഇടകലർത്തിക്കൊണ്ട് എഴുതിയ കവിത. കുരുക്ഷേത്രം വളരെ പ്രധാനമാണ്. സമൂഹമാണ് കുരുക്ഷേത്രം, മനസ്സ് കൊലക്കളം. ആധുനിക സമൂഹത്തെ പ്രതീകങ്ങളാക്കിക്കൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു കവിതയാണിത്. അപ്പോൾ ഇപ്രകാരം ഉള്ള രചനകളാൽ മലയാള കവിതയിലൊരു നവഭാവുകത്വം സൃഷ്ടിച്ചെടുക്കുവാൻ അയ്യപ്പത്തിനും മാധവൻ അയ്യപ്പത്തിനും അദ്ദേഹത്തിനും സാധിച്ചു. ആർക്കാ? നമ്മുടെ അയ്യപ്പ പണിക്കർക്ക് സാധിച്ചു. എന്നാൽ ഇതിൻ്റെ മറ്റൊരു വശം ആയി കടന്നു വന്ന വ്യക്തിയാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ. അദ്ദേഹം ആധുനികതയുടെ വക്താവായിട്ട് തന്നെയാണ് കടന്നു വന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സരണി ഒരല്പം വ്യത്യസ്തമായിരുന്നു. ചൊൽക്കാഴ്ച എന്ന കവിതാവതരണ രീതി അവതരിപ്പിച്ചുകൊണ്ട് ജനകീയനായ ഒരു കവിയായിട്ടാണ് അദ്ദേഹം അവതരിച്ചത്. പടയണിത്താളത്തെ കവിതയിലേക്ക് ആവാഹിക്കുവാൻ ശ്രമിച്ചു എന്നുള്ളത് ആ ആധുനികാനന്തര അല്ല ഉത്തരാധുനിക കവികളിൽ ഇദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നു. കടിഞ്ഞൂൽ പൊട്ടൻ ഒരു കൃതിയാണ് അദ്ദേഹത്തിൻ്റെ കടിഞ്ഞൂൽ പൊട്ടൻ.
മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, മിശ്രതാളം, മിശ്രതാളം, കടിഞ്ഞൂൽ പൊട്ടൻ, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു. കടമ്മനിട്ടയുടെ ഇതെല്ലാം ഒരു താളാത്മക കവിതകളാണ്. പേരുകളിൽ പോലും ആ താളമുണ്ട്. കാട്ടാളൻ, കുറത്തി, ശാന്ത, നദിയൊഴുകുന്നു, ഒരു പാട്ട്, കിരാതവൃത്തം, കിരാതവൃത്തം, ഒരു പാട്ട്, നദിയൊഴുകുന്നു, കുറത്തി, ശാന്ത, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഇതെല്ലാം എല്ലാം വ്യത്യസ്തമായ തലങ്ങളാണ്. ഓരോ കവിതയും സമാനതകൾ കണ്ടെത്തുവാൻ വലിയ പ്രയാസമാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ. ഓരോന്നിനും മൗലികതയുണ്ട്, തനിമയാർന്ന വ്യക്തിത്വമുണ്ട്. നെഞ്ചിൽ കത്തുന്ന കവിതയുടെ തീപ്പന്തവുമായി മുഴുവൻ മലയാളികളുടെയും ഹൃദയത്തിൽ ഇടം നേടിയ കവിയാണ് കടമ്മനിട്ട എന്നാണ് എരുമേലി പരമേശ്വരപിള്ള പറയുന്നത്. നെഞ്ചിൽ കത്തുന്ന കവിതയുടെ തീപ്പന്തവുമായി മുഴുവൻ മലയാളികളുടെയും ഹൃദയത്തിൽ ഇടം നേടിയ കവിയാണ് കടമ്മനിട്ട. നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പു കാട്ടാളൻ, കാട്ടാളൻ്റെ കാട്ടാളൻ എന്ന കവിതയിൽ പറയുന്നു. ആദിവാസി ജനതയെ പശ്ചാത്തലമാക്കി കടമ്മനിട്ട എഴുതിയ കവിതകൾ ഏറെ ജനപ്രിയമായി. കുറത്തി അതിലൊന്നാണ്, കാട്ടാളൻ മറ്റൊന്നാണ്, കിരാതവൃത്തം വേറൊന്നാണ്. കുറ കുറത്തി, കാട്ടാളൻ, കിരാതവൃത്തം തുടങ്ങിയവ ആദിവാസി ജീവിതത്തെ പശ്ചാത്തലമാക്കി കടമ്മനിട്ട എഴുതിയ കവിതകളായി. മകനോട് എന്നൊരു കവിതയും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഹൃദയ സ്പന്ദനം മനസ്സിലാക്കിയ, നാടിൻ്റെ സ്പന്ദനം മനസ്സിലാക്കിയ കവി വ്യക്തിത്വം, പുരോഗമനാശയങ്ങളോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന കവി വ്യക്തിത്വമായിരുന്നു കടമ്മനിട്ട രാമകൃഷ്ണൻ എന്ന കവി. പച്ചയായ മനുഷ്യൻ, ഒപ്പം അതുല്യ പ്രതിഭാധനനായ കവി വ്യക്തിത്വം. ജനങ്ങളുടെ ഹൃദയതാളത്തിനനുസരിച്ച് കവിത എഴുതാൻ മനസ്സ് കാണിച്ച കവി. പ്രത്യയശാസ്ത്രത്തിനെ ബഹുമാനിക്കുമ്പോഴും അതിനെക്കുറിച്ച് തലനാരിഴ കയറി വ്യാഖ്യാനിക്കാനൊന്നും അദ്ദേഹം ശ്രമിച്ചില്ല. എന്നാൽ അതേസമയം അതിനോടുള്ള ആഭിമുഖ്യവും ആദരവും നിലനിർത്തിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി കവിത എഴുതാൻ ശ്രമിച്ചു. അതേസമയം പ്രത്യയശാസ്ത്രത്തെ തലനീരിഴ തലനാരിഴ കീറി വ്യാഖ്യാനിക്കാൻ ഉള്ള ശ്രമം നടത്തുകയും കവിതയിൽ അതിൻ്റെ ചില സൂക്ഷ്മവശങ്ങളെ സന്നിവേശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കവികളുമുണ്ട്. അവരിൽ പലരും ഉത്തരാധുനികതയിലേക്ക് അല്ലെങ്കിൽ ആധുനികതയുടെ രണ്ടാം ഘട്ടത്തിലേക്ക്, ആധുനിക കവികൾ തന്നെയാണ് ഇവരെല്ലാം. ആധുനികതയുടെ ഒരു രണ്ടാം ഘട്ടമെന്ന് പറയാം അല്ലേ? മാധവൻ അയ്യപ്പത്തും അയ്യപ്പ പണിക്കരും കടമ്മനിട്ടയുമെല്ലാം. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രത്യയശാസ്ത്ര അവബോധത്തെ ഉത്തരാധുനിക രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ച കവി വ്യക്തിത്വമാണ് സച്ചിദാനന്ദൻ. ശക്തമായ സ്വാധീനമായിരുന്നു പ്രത്യയശാസ്ത്ര വ്യാഖ്യാതാവും കവിയുമെന്ന നിലയിൽ അദ്ദേഹം. എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്നത് പ്രസിദ്ധമായ ഒരു രചനയാണ്. അഞ്ചു സൂര്യൻ, അഞ്ചു സൂര്യൻ സച്ചിദാനന്ദൻ്റെ ഒരു മാസ്റ്റർ പീസാണ്. സാക്ഷ്യങ്ങൾ മറ്റൊന്നാണ്. സാക്ഷ്യങ്ങൾ, അഞ്ചു സൂര്യൻ, എഴുത്തച്ഛൻ എഴുതുന്നു. എൻ്റെ കവിത എന്ന പേരിലൊരു കവിത അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സച്ചിദാനന്ദൻ്റെ എൻ്റെ കവിത ഒരു കവിതയാണ്. അപൂർണമെന്ന പേരിലൊരു കവിതയുണ്ട്. പീഡനകാലമെന്ന് പറഞ്ഞ് മറ്റൊന്ന്. കവിബുദ്ധൻ, കവിബുദ്ധൻ, പീഡനകാലം, എൻ്റെ കവിത, അപൂർണം. വിക്ക് എന്നൊരു കവിത അദ്ദേഹം എഴുതിയിട്ടുണ്ട്. വിക്ക്. മറന്നുവെച്ച വസ്തുക്കൾ മറ്റൊന്നാണ്. പ്രസിദ്ധമായ, പലരും പരിഗണിക്കുകയും പല അഭിപ്രായങ്ങളും പറയുകയും ചെയ്തതാണ് മറന്നുവെച്ച വസ്തുക്കൾ. ദേശാടനം മറ്റൊന്ന്. മലയാളം എന്ന പേരിലൊരു കവിത എഴുതിയിട്ടുണ്ട്. സമാഹാരമാണ്. കവിബുദ്ധൻ, ഇവനെ കൂടി, ഇവനെ കൂടി, ഇതെല്ലാം സച്ചിദാനന്ദൻ്റെ രചനകളാണ്. വൈലോപ്പിള്ളിക്ക് അന്ത്യപ്രണാമം അർപ്പിച്ചുകൊണ്ടാണ് സച്ചിദാനന്ദൻ ഇവനെ കൂടി എന്ന കവിത എഴുതിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്. ലോക കവിതകൾ, ലോക ക്ലാസിക് കവിതകളുണ്ട്. അറിയപ്പെടുന്ന കവി വ്യക്തിത്വങ്ങളുടെ കവിതകൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താൻ സച്ചിദാനന്ദൻ ശ്രമിച്ചു. അടിയന്തരാവസ്ഥ പശ്ചാത്തലമാക്കിക്കൊണ്ട് അദ്ദേഹം ഒരു കവിത എഴുതി, നാവുമരം. അത് സ്ഥലപുരാണ കവിതയാണ്. അടിയന്തരാവസ്ഥ പശ്ചാത്തലത്തിൽ എഴുതിയ സ്ഥലപുരാണ കവിതയാണ് നാ നാവുമരം സച്ചിദാനന്ദൻ രചിച്ചത്. ഒരു ആക്ഷേപഹാസ്യ കവിത പ്രസിദ്ധമാണ് കോഴിപ്പങ്ക്.
ഹേ ശിവ മല്ലികാർജുന എന്ന് തുടങ്ങുന്ന ഒരു കവിതയുണ്ട്. അക്ക മൊഴിയുന്നു എന്നാണ്. അക്ക മൊഴിയുന്നു. ഇവനെക്കൂടി എന്നുള്ള സമാഹാരത്തിന് അവാർഡ് കിട്ടിയിട്ടുണ്ട് കേരള സാഹിത്യ അക്കാദമി. പല അവാർഡുകളും സച്ചിദാനന്ദനെ തേടി വന്നിട്ടുണ്ട്. അവാർഡുകളുടെ ഒരു കൂമ്പാരം തന്നെ അദ്ദേഹത്തിന്റെ കൈവശം ഉണ്ട്. സംക്രമണത്തിന്റെ വ്യക്തിത്വമായ ആറ്റൂർ മുതലാണ് ഇനി അടുത്ത ആധുനിക കവിതയുടെ രണ്ടാം ഘട്ടത്തിലെ ആൾക്കാർ ആരംഭിക്കുന്നത്. അത് നമുക്കടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഇന്നത്തേക്കിവിടെ നിർത്താം. നമ്മുടെ സച്ചിദാനന്ദനിൽ നിർത്താം. Okay, thank you.